മണർകാട് പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്താക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മെഗാ ക്ലീനിംഗ് ഡ്രൈവ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം മണർകാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി നിർവഹിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ജോൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രജിത അനീഷ്, രാജി രവീന്ദ്രൻ, ഫിലിപ്പ് കിഴക്കപ്പറമ്പിൽ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബിനോയ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡുകളിലെ ശുചീകരണ പ്രവർത്തനത്തിന് വാർഡ് മെമ്പർമാർ നേതൃത്വം നൽകി. മണർകാട് ടൗൺ, മണർകാട് പള്ളി പ്രദേശങ്ങളിലെ ശുചീകരണ യജ്ഞത്തിന് മണർകാട് saint Mary's ITC principal Prince Philip, Infant Jesus Higher Secondary School headmistress Sister Kochurani, ward മെമ്പർമാരായ തോമസ് കെ ഫിലിപ്പ്, സക്കറിയ കുര്യൻ, ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് ലക്ഷ്മി, സെക്രട്ടറി മോളമ്മ, കുടുംബശ്രീ ചെയർപേഴ്സൺ അംബിക, അക്രഡിറ്റഡ് എഞ്ചിനീയർ ജ്യോതി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ക്ലബ്ബുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷൻ, പഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരികൾ, ഡ്രൈവേഴ്സ് യൂണിയനുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. മാർച്ച് അവസാനത്തോടെ വാർഡുതല പ്രഖ്യാപനം പൂർത്തിയാക്കി പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.